ലൂക്കയുടെ വീഡിയോ പോയി കാട്ടിക്കൂടെ നടന്നെടുക്കുന്നുണ്ടോ? ലൂക്കായും കൊണ്ട് രാവിലെ ഇറങ്ങിയതാണേ. ഞാൻ കാണാതെ പാത്ത് നിന്ന് എടുക്കുവാണേ. ലൂക്കായെ തിരിച്ചും മറിച്ചും നിർത്തി കമന്തി കിടത്തി. എനിക്കറിയത്തില്ല ഏതൊക്കെ രീതിയിലാണ് ലൂക്കയുടെ വീട്. ലൂക്കായ ഇങ്ങനെ പറമ്പിൽ കൂടെ ചാടി മറിഞ്ഞ് നടക്കുമായിരുന്നേ. അപ്പം പിന്നെ ലൂക്ക പാവം ക്യാമറ എടുക്കുന്നുണ്ടപ്പം നിന്നു കേട്ടോ. ഞാൻ എന്നെ കണ്ടു കേട്ടോ. എന്നെ കണ്ടപ്പോൾ എടുക്കൽ. ഇതെന്തുവാ വായിലിരിക്കുന്നത്? ഇതെന്തുവാ ഈ പൊന്നു വായിലിരിക്കുന്നത്? അമ്മ പൊന്നു എന്നാടി വായിലിരിക്കുന്നത്? എൻ്റെ പൊന്നാരി എന്നാടി വായി. അപ്പം ആ തിരിഞ്ഞും മറിഞ്ഞും എടുക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് കാരണമാണ് അങ്ങനെ ഒരു രംഗം കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായത്. വെച്ചാൽ കളിയാക്കിയവരെല്ലാം ഇപ്പം ലൂക്കായുടെ പുറകെ കൂടിയത് കണ്ടോ. അപ്പം നിങ്ങളാണ് എന്നെ സബ്സ്ക്രൈബ് ചെയ്തതും എന്നെ ലൂക്കാച്ചിനെ സപ്പോർട്ട് ചെയ്തതും. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു കാഴ്ച എനിക്ക് കാണാൻ പറ്റുന്നത്. അപ്പം എല്ലാവർക്കും ഒരു thanks കൂടെ. അപ്പോൾ അവസാനം വരെ വീഡിയോ കാണണം. കാണുമ്പോൾ ഞാനിത് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ. ഓക്കെ. ഓ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ സ്ഥലം വിടുക. എന്തോ എടുക്കാനായിട്ട് പോയിട്ടുണ്ട് കണ്ടോ. അത് കൊട്ട എടുത്തോണ്ട് വന്നു. നിന്നോട് ഞാൻ കൊട്ട എടുത്തോണ്ട് വരാൻ പറഞ്ഞോ കുഞ്ഞെ? കുഞ്ഞിനോട് ഞാൻ പറഞ്ഞായിരുന്നു കൊട്ട എടുക്കാൻ. അവൻ എന്തേലും ഞാൻ ക്യാമറ എടുക്കുമ്പോൾ അവൻ എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ എടുത്തോണ്ട് വരണം. അവിടെ ഇരി. ആ കൊട്ട എടുത്ത് അതിന് തലക്കടിക്കല്ലേ കൊട്ട എടുത്ത്. ആ ഇവിടെ ഇരുന്നോ, വാ, നീ കയറി വാ, ഇവിടെ വാ. തിരിഞ്ഞിന്നേ എല്ലാവരും കാണട്ടെ. ഒത്തിരി ദിവസമായില്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ടേ. ഞാൻ വീഡിയോ ഇട്ട് ഒത്തിരി ദിവസമായില്ലേ. ഇവിടെ മക്കളും ചേട്ടനും എല്ലാവരും ഉണ്ട്. അപ്പം പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ കളിയാക്കാൻ വരും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. ഇപ്പം ആരും ഇല്ലാത്തപ്പോൾ സ്വസ്ഥമായിട്ട് നമുക്ക് വീഡിയോ എടുക്കാമല്ലോ. എടാ കുഞ്ഞെ ഇങ്ങോട്ട് കയറിക്കേ. ഇപ്പം ഞാൻ പറയാൻ വന്നൊരു കാര്യം, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ലൂക്ക കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് ഞാനെങ്ങനെ അറിഞ്ഞു. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇൻസ്റ്റാഗ്രാമിലെ ലൂക്ക? നമ്മളെ കളിയാക്കിയവരൊക്കെ ലൂക്കാച്ചിൻ്റെ പേര് Mundathanam Lukachan തന്നെ പേരിട്ടുകൊണ്ട് ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടോ? ഇട്ടോട്ടല്ലേ, നമ്മുടെ ലൂക്കാച്ചിന് അത് നല്ലതല്ലേ, ഇട്ടോട്ടെ. അപ്പം എല്ലാവരും കളിയാക്കിയ ആൾക്കാരാണ്. ഇപ്പം നമ്മുടെ ലൂക്കാച്ചിന് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയെന്ന് അറിഞ്ഞപ്പോഴത്തേന് ലൂക്കാച്ചിനെ പിടിച്ചു നിർത്തി അവിടെ നിർത്തി വീഡിയോ എടുക്കുന്നു, ഇവിടെ നിർത്തി വീഡിയോ എടുക്കുന്നു. ആകെപ്പാടെ ലൂക്കാച്ചിനെ വീഡിയോ എടുപ്പം എല്ലാവരും. ഇവിടെ കയറി വാ, കയറ, ഇവിടെ കയറ. അമ്മ കോട്ടെ ഇവിടെ വാ, കയറാവേ. അവിടെ ഇവിടെയൊക്കെ പാത്ത് ലൂക്കാച്ചിനെ കാട്ടിലൊക്കെ കൊണ്ടുപോയി ഇരുന്നും നിന്നും ഒക്കെയാണ് ലൂക്കാച്ചിൻ്റെ വീഡിയോ എടുക്കുന്ന ഓരോരുത്തരെ. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എൻ്റെ ലൂക്കായി എന്നെയും സപ്പോർട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ കാണുന്ന കാര്യങ്ങളൊക്കെ. അപ്പം യൂട്യൂബിലില്ല, ഇൻസ്റ്റാഗ്രാമിലാന്ന് തോന്നുന്നു ലൂക്കാച്ചിൻ്റെ ഒത്തിരി വീഡിയോകൾ ലൂക്കാച്ചിൻ്റെ തെരുതരാന്ന് ഇതൊക്കെ കണ്ടിട്ടൊക്കെ പറയുന്നു. ലൂക്കാച്ചിൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഇട്ടുന്ന് കറങ്ങുവാന്ന് പറഞ്ഞു. അത് കേട്ടതിൽ ഭയങ്കര സന്തോഷം. അപ്പം അത് അവരെ കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വിടുക കേട്ടോ. നമ്മുടെ ലൂക്കാച്ചിന് വേണ്ടിയിട്ടല്ലേ, കുഴപ്പമില്ലല്ലോ. ഇവിടുത്തെ ചേട്ടൻ തന്നെയാണ് കേട്ടോ. അത് ചേട്ടനായിരുന്നു ആദ്യമേ തൊട്ടേ ഇത് ഭയങ്കര കളിയാക്കായിരുന്നു. ഞാൻ അവിടെയൊക്കെ വീഡിയോ എടുക്കുമ്പം അവളും അവിടെ ഒരു ലൂക്കായോ എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കുമായിരുന്നു. ഏതായാലും കൊള്ളാം. ഇതാണ് പറയുന്നത് തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലാകുന്നല്ലേ. എന്തോ ആയിക്കോട്ടെ, ഏതായാലും കൊള്ളാം. ഇപ്പം ലൂക്കാച്ചിനെ അവിടെ ഇവിടെ നിർത്തി വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്.
ഇൻസ്റ്റാ 24 മണിക്കൂറും ലൂക്കായി വിളിച്ച് വീഡിയോ എടുക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി ഫോട്ടോ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞ ദിവസം, നീ നിൻ്റെ യൂട്യൂബിൽ എല്ലാവരോടും സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പറയണം, ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ Mundathanam Lukachan ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഫോളോ ചെയ്യണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ലൂക്കാച്ചൻ്റെ മുഖമോ എൻ്റെ മുഖമോ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരെ ഫോളോ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇൻസ്റ്റാഗ്രാം കാണും, പിന്നെ എന്നെപ്പോലെ 10-50 വയസ്സായവർക്കൊന്നും ഇൻസ്റ്റാ കാണത്തില്ല അല്ലേ. എല്ലാവർക്കും ഫേസ്ബുക്ക് ഒക്കെ ആയിരിക്കും കാണുന്നത്, പിന്നെ യൂട്യൂബും കാണുമായിരിക്കും. സാധാരണ പ്രായമായവർക്കൊന്നും ഇൻസ്റ്റാ ഒന്നുമില്ല. ഈ അമ്മച്ചിമാരുടെ സംഭവമാണ് ഫേസ്ബുക്ക് എന്ന പിള്ളേരെ സെറ്റൊക്കെ ഇപ്പോൾ പറയുന്നത്. എന്തും ആയിക്കോട്ടെ, നമുക്ക് യൂട്യൂബ് മതി. ആ യൂട്യൂബിൽ കൂടെ ആണല്ലോ നമ്മുടെ ലൂക്കാച്ചനെ നിങ്ങളെല്ലാവരും കണ്ടത്. അപ്പോൾ ഇനി എൻ്റെ ലൂക്കാച്ചനെ എല്ലാവരും കാണണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് 26,000 സബ്സ്ക്രൈബർ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്ന പോലെ എല്ലാവർക്കും വളരെയധികം thanks. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ രേണു സുധിയെ പറ്റി ഞാനൊരു കാര്യം ഞാനിവിടെ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തിനാണ് വിവാദങ്ങളിൽ പോയി പെടുന്നത്, വിവാദങ്ങളൊന്നും നമുക്ക് നമ്മുടെ ലുക്കായി നമ്മൾ ശരിയാണ്, നമുക്ക് നമ്മുടെ ലുക്കായി മതി. അത് ഞാൻ എല്ലാവരോടും സോറി പറയുന്നു. ഞാൻ അങ്ങനെ ഒരു ടോപ്പിക് ഇതിനകത്ത് കൊണ്ടുവന്നതിന് തന്നെ സോറി പറയുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ആ സ്മൃതിയെ പറ്റി ഇങ്ങനെ ആൾക്കാർക്ക് അനാവശ്യം പറയുന്നില്ല. അതൊക്കെ നമുക്ക് കേൾക്കുമ്പം നമ്മുടെ ഒരു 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 വ്യക്തിയുടെ ജീവിതം നശിക്കുന്ന രീതിയിലല്ലേ ഓരോരുത്തർ പറഞ്ഞ് പരത്തുന്നത്. അതൊക്കെ റിയാക്ഷൻ വീഡിയോ ഇടുന്നവരുടെ നമ്മൾ കാണുമ്പം നമ്മളും പറഞ്ഞു പോകുന്ന. പക്ഷേ അത് വേണ്ട, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നത് അത് വേണ്ട, നമുക്ക് വിവാദങ്ങളിൽ ചെന്ന് വേണ്ട, നമുക്ക് ലൂക്കാച്ചൻ മതി എന്ന്. ഓക്കെ, നമുക്ക് ലൂക്കാച്ചൻ മാത്രം മതി, ലൂക്കാച്ചൻ്റെ കാര്യങ്ങൾ മതി. അപ്പോൾ ലൂക്കാച്ചന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാത്തവർ ചെയ്യണം. നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ലൂക്കാച്ചനെ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ലൂക്കാച്ചൻ അങ്ങോട്ട് ഫേമസ് ആകട്ടെ അല്ലേ. ഓക്കെ, അപ്പം ലൂക്കാച്ചൻ്റെ കളി കണ്ടോ? നമ്മൾ ക്യാമറ, ഞാൻ ഫോൺ കയ്യിലെടുക്കുമ്പോഴേ ഇവനറിയാം എന്തോ വീഡിയോ എടുക്കാൻ. ഇവൻ എവിടെ നിന്നെങ്കിലും പോയി. ഇന്ന് രാവിലെ പുള്ളിക്കാരൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ലൂക്കാച്ചോ എന്നൊന്ന് വിളിച്ചോളൂ. ഇവനെന്ത് ഫ്രിഡ്ജിൽ പാലെടുക്കാനാണ് പോയി, പാലില്ലായിരുന്നു. ഇവനെന്താ ചെയ്യുന്നറിയോ, ഒരു ചപ്പാത്തി കൂട് എടുത്തോണ്ട് ഓടി വന്ന് ഫ്രിഡ്ജിൽ നിന്ന്. അതാണ് ഇവൻ്റെ പരിപാടി ഇപ്പം. അതെന്താണ് കുട്ടാ കിടക്കുന്നത്? എന്തോ കൊട്ടയ്ക്കകത്തുണ്ടെന്നൊക്കെ എടുത്ത് കൊട്ട കടിച്ച് പറിക്കാതെ. ഈ കൊട്ട ഒരാൾ കൊടുത്തതാണ് ഇവനെ. നമ്മുടെ മുണ്ടക്കയത്തുള്ള ഒരു ഇങ്ങനെ ഈ കൊട്ടയൊക്കെ ഉണ്ടാക്കുന്ന ഒരാളില്ലേ, അവിടെ ചെന്നപ്പോൾ ഇവനിങ്ങനെ കൊട്ട എടുത്തുകൊണ്ട് നടക്കുന്നതൊക്കെ കണ്ടതിന് ഒരു കൂട്ടർ ഈ ഉണ്ടാക്കുന്ന ആൾക്കാർ ഇവന് കൊടുത്ത കൊട്ടയാണ്. ഇവൻ ദിവസവും ഇത് കൊടുത്തു. ഇപ്പം ഞാൻ മഴയായതുകൊണ്ട് കടയിലെങ്ങും പോകുന്നില്ലല്ലോ. പക്ഷേ ഞാനൊരു ഡ്രസ്സ് മാറുകയോ ഒരു ഉടുപ്പെടുത്തിടുകയോ ചെയ്യുമ്പോൾ ഇവൻ നോക്കുന്നത് ഞാനെങ്ങാണ്ട് പോവാന്ന്. ഇവനപ്പോഴത്തേനും കൊട്ടയും വട്ടിയും എടുത്തുകൊണ്ടെങ്കിൽ ചാടും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഞങ്ങളുടെ ലൂക്കാച്ചിൻ്റെ വിശേഷങ്ങൾ. പിന്നെന്താ വിശേഷം, വേറെ ഒന്നുമില്ല. ഞാനിപ്പം നിന്നും ചരിഞ്ഞും ഇരുന്നും ഒക്കെ എടുക്കുന്ന വീഡിയോകളില്ലേ, ഞാൻ എൻ്റെ നിങ്ങൾ ഇൻസ്റ്റായിൽ കയറി ഒന്ന് കാണണം കേട്ടോ. ലൂക്കാച്ചിനെ നിർത്തി പൊരിച്ചുകൊണ്ട് ഓരോ വീഡിയോകൾ എടുക്കുന്ന പാവത്തിന് അവനെന്താ അവനിഷ്ടം കേട്ടോ. അവന് ലൂക്കായോ എന്ന് വിളിക്കുമ്പോഴത്തേനും നാല് കാര്യം പറിച്ച ഓടി ചെല്ലുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി. ഭയങ്കര ഇഷ്ടമാണ് ലൂക്കായി. ലൂക്ക ഇപ്പം വല്ല സിനിമാ നടന്മാരുടെ കാര്യമില്ല, ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ലൂക്ക ചാടി വീഴും. അതാണ് ലൂക്കയുടെ കാര്യം. ഇപ്പോൾ ഇതേ നിൽക്കണ്ട സുന്ദരക്കൊട്ടം നിൽക്കുന്ന കണ്ട. ഇന്നലെ കണ്ടില്ലേ അവിടെ ഒരു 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 ഒരുത്തി വന്ന് ഇവനെ പിടിച്ചോണ്ട് പോകാനായിട്ട് വന്നത്. ഇവനെ പിടിച്ചു നിർത്തിയില്ലെങ്കിൽ ഇവൻ എന്നെ ഇട്ടിട്ട് പോകും കേട്ടോ.
എന്തായാലും ലൂക്കായ്ക്ക് ഒരു പപ്പിക്കുട്ടിയെ വാങ്ങിക്കണമെന്നിരിക്കുന്നു കളിക്കാൻ. മറ്റുള്ള ഡോഗ്സൊക്കെ വഴിയെ ഇങ്ങനെ കളിച്ച് തിരിച്ച് നടക്കുമ്പോൾ അവന് ഭയങ്കര സങ്കടമാണ് അത് കാണുമ്പോൾ. ഏതായാലും ലൂക്കായ്ക്കൊരു ഡോഗിനെ വാങ്ങിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരെണ്ണം വാങ്ങിക്കണം. മഴയൊന്ന് കഴിഞ്ഞോട്ടെ നോർത്ത്, അല്ലെങ്കിൽ പിന്നെ എൻ്റെ പരിപ്പെടുക്കും. ഞാൻ കുഞ്ഞിലെ കൊണ്ടുവരുമ്പം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ നമുക്ക് നോക്കാനും എടുക്കാനും ഒക്കെ. ഈ ലൂക്കായെ കൊണ്ടുവന്നൊരു 3 മാസം കഷായിച്ച് പോയതാണ്. പക്ഷേ അതിൻ്റെയൊക്കെ ഇപ്പം എനിക്ക് ഇവിടെ കാണിച്ച് പറിക്കാടെ കൊട്ട. അതിൻ്റെയൊക്കെ ഫലം എൻ്റെ ലൂക്കാച്ചൻ എനിക്ക് തരുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. വേറെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ thanks, bye bye.